ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഇപ്പോഴും സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സോപ്പ് ബേസൊക്കെ വളരെ റേറ്റ് കുറവിൽ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഉണ്ടാക്കുന്ന സോപ്പുകളൊക്കെ ആ ഒരു ബേസ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ബേസ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 10 kg ആണ് അവരിൽ നിന്ന് ഫസ്റ്റ് ടൈം മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് അത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ചോദിച്ചവർക്കൊക്കെ വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കൂടെ ഒരു ഓഫർ എന്ന് വേണം പറയാൻ. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് നമുക്കിപ്പോൾ ഈ ഒരു ബേസുകളൊക്കെ കിട്ടുന്നത്. അതേപോലെ തന്നെ കുറേ ആൾക്കാർ സംശയങ്ങളായിട്ട് സോപ്പ് ഇത്ര വില കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ലാഭം കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പരിഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു soap base എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റ് കൃത്യമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റൊക്കെ ചില സമയത്ത് കൂടിപ്പോയാൽ സോപ്പിന് ഉറപ്പില്ലാതിരിക്കും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനിതാ ആ ഒരു ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുന്നത് ചെറിയൊരു രൂപം നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ 1 kg soap base ഇതേപോലെ മെൽറ്റാക്കി എടുത്ത് അതിലേക്ക് കറ്റാർ വാഴയൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് രണ്ട് പാർട്ടായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒന്നിലേക്ക് ഗ്രീൻ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 2 തുള്ളി ഗ്രീൻ കളറ് ആഡ് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ ഒന്നിലേക്ക് റോസിൻ്റെ ഫ്ലേവറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഫുഡിൽ ഒഴിക്കുന്നതാണ് കേട്ടോ, ഫുഡ് കളറാണ്. മറ്റേത് നമ്മൾ റോസിൻ്റെ ഫ്ലേവറും അതേപോലെ തന്നെ കളറും കിട്ടുന്ന റോസിൻ്റെ നമ്മൾ ജ്യൂസിലൊക്കെ അടിക്കുന്നതാണ്, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഗ്രീൻ കളർ ചേർത്ത് കൊടുത്തിട്ടില്ലേ നമ്മൾ, അതിലേക്ക് മെഡിമിക്സിൻ്റെ ഫ്ലേവറാണ് ചേർത്ത് കൊടുക്കുന്നത്. മറ്റേതിലേക്ക് റോസിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ ഫ്ലേവറുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു റോസിൻ്റെ എസൻസ് ചേർക്കുമ്പോൾ ചെറിയൊരു ലൈറ്റ് സ്മെല്ല് കിട്ടും, കളറും കിട്ടും, ഗുണവും കിട്ടും. അതേപോലെ തന്നെ ഞാനിതിലേക്ക് റോസിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാവുന്നതാണ്. ചൂടാറുന്നതിന് മുമ്പ് പെട്ടെന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതാണ് ഞാൻ അവരിൽ നിന്ന് മേടിച്ചിട്ടുള്ള 10 kgയുടെ ബേസിൻ്റെ ഒരു ബോക്സ്. അപ്പോൾ ഇത് അവർക്ക് മെയിനിലൂടെ സപ്ലൈ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിട്ട് കളക്ട് ചെയ്തിട്ടുള്ളതാണ്. soap base മാത്രമല്ല അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കളറ്, അതേപോലെ തന്നെ ഫ്ലേവറ്, ഫ്രാഗ്രൻസ്, എസൻഷ്യൽ ഓയിൽ, ജെല്ലുകൾ അതെല്ലാം അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ അവർ തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ബേസ് ഏത് രൂപത്തിലുള്ളതാണെന്ന് നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് കാണാം. രണ്ട് തരത്തിലുള്ള ബേസ് അവരുടെ കയ്യിലുണ്ട്. ഒന്ന് ലോ റേറ്റിൻ്റെയും അതേപോലെ തന്നെ പാരബിൻ സൾഫേറ്റ് ഫ്രീൻ്റെ ബേസും ഉണ്ട്. അത് ഇതിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കൂടും. അപ്പോൾ ഞാനിവിടെ മേടിച്ചിട്ടുള്ളത് ലോ റേറ്റിൻ്റെയാണ്. അപ്പോൾ ഞാനത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ 100% പെർഫെക്റ്റ് ആണ് അവരുടെ ഈ ഒരു ബേസ്. അതേപോലെ തന്നെ നമുക്കിത് ബാറായിട്ടല്ല വന്നിട്ടുള്ളത്, ഇതേപോലെ കട്ട് ചെയ്ത ലെവലിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കവറിൽ ചെറുതായിട്ടൊന്ന് ഒട്ടി പിടിച്ച മാതിരി തോന്നും. അത് കുഴപ്പമില്ല, നല്ലതുപോലെ സ്പൂൺ വെച്ചിട്ട് വരണ്ടി എടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ബേസ് തൂക്കവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. കുറവല്ല, എന്തായാലും കൂടുതലാവും. അത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് soap base കാര്യങ്ങളൊക്കെ മേടിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വ്ളോഗിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ പറയണം. എന്നാലുള്ളൂ അവർക്ക് മനസ്സിലാവും ഇത് ആര് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളതാണെന്ന്. കാരണം നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പോസ്റ്റായിട്ട് അവർ വിട്ട് തന്നിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഞാൻ മെഡിമിക്സിൻ്റെ ഒരു ഫ്ലേവറും കൂടെ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഇതിന് 25 ഗ്രാമാണ്, അതിന് 60 രൂപയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒരു മിതമായ റേറ്റ് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. അതേപോലുള്ള നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുക, അതിനുള്ള റിപ്ലൈ കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിലേക്ക് പുതുതായി വരുന്ന എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.